Thank God. അപ്പം ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ഡേ ആണ്, വേറൊന്നുമല്ല. ഇത് നമ്മുടെ മണ്ഡലകാല വ്രതമായിരുന്നു. എൻ്റെ കുഞ്ഞേട്ടൻ മണ്ഡലകാല വ്രതമായിരുന്നു. അപ്പം ഇന്ന് വ്രതം മുറിക്കുകയാണ്. ഇന്നലെ ആട്ടോ വ്രതം മുറിച്ചത്, ശരിക്കും 41 ഇന്നലെ ആയിരുന്നു. അപ്പം നമ്മൾ ഇന്ന് നോൺ വെജ് സ്റ്റാർട്ട് ചെയ്യുക, കഴിച്ചു തുടങ്ങുക. അപ്പം ആൾ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന ബീഫ് കറി ആട്ടോ. അപ്പോൾ ആൾ ഭയങ്കര പ്രിപ്പറേഷനിലാണ് ഇവിടെ. വേറൊന്നുമല്ല, പെട്ടെന്ന് നമ്മൾ ഒന്നും കഴിക്കണ്ടെന്ന് വിചാരിച്ചിരുന്നേ. അപ്പോൾ പെട്ടെന്ന് എനിക്ക് ബീഫ് കഴിക്കാൻ തോന്നി. പക്ഷേ എനിക്ക് നോൺ വെജ് അങ്ങനെ വെക്കാൻ അറിയത്തില്ല. നോൺ വെജിൽ പൊതുവേ വീക്കാണ്. വെജ് ആണെങ്കിൽ നമുക്ക് വെക്കാൻ പറ്റും, നോൺ വെജ് എനിക്കങ്ങനെ അറിയില്ല. അപ്പോൾ പിന്നെ ആൾ അതിലൊക്കെ എക്സ്പേർട്ടാണ്. അപ്പം നമ്മൾ ഇന്ന് ബീഫ് കറിയാണ് വെക്കുന്നത്. ഓൾറെഡി ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ബീഫൊക്കെ വേവിച്ച് സെറ്റാക്കി വെച്ചേക്കാണ്. നമുക്ക് ബീഫ് ഫ്രൈ ആക്കാമെന്നാണ് വിചാരിക്കുന്നത്, കറി വേണ്ട, ഫ്രൈ ആക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബീഫ് ഫ്രൈ ചെയ്യുക കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല. പിന്നെ നമ്മുടെ ലക്കിയും മിലയും സ്നോബിയും ഉണ്ട്, അവരൊക്കെ ഉറക്കമാണ്. നമ്മൾ നമ്മുടെ ബീഫ് ഈ ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അത് വരട്ടി വരട്ടി എടുക്കണം. പക്ഷെ നമ്മൾ ബീഫ് അധികം വാങ്ങിക്കലില്ല, നമ്മൾ ചിക്കനാണ്, ചിക്കനും ഫിഷ് കൂടുതൽ യൂസ് ചെയ്യാറുള്ളൂ. പക്ഷേ ഇന്നെന്തോ ബീഫ് കഴിക്കണം എന്നൊരാഗ്രഹം, അങ്ങനെ ബീഫ് വാങ്ങിയതാണ്. എന്താണെന്നറിയില്ല, എന്തായാലും നമുക്ക് മാക്ക് മാക്ക് തിന്നണം, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. ആളെ ഞാൻ നട്ടപ്പാരാത്രി ഇന്ന് ഒരു 12 മണി ആയി കാണും കേട്ടോ. അപ്പം നമ്മൾ 10 മണിയൊക്കെ ആയപ്പോഴേ ലുലുവിൽ പോയിട്ട് നമ്മൾ ബീഫ് വാങ്ങി. എന്നിട്ട് എല്ലാം സെറ്റ് ചെയ്ത് വന്നപ്പോൾ ഒരു 12 മണിയായി. നട്ടപ്പാരാത്രിക്കാണ്. നമ്മുടെ തട്ടലും മുട്ടലും കേട്ടിട്ട് ആൾക്കാർ വന്നില്ല, ആൾക്കാർ നമ്മളെ കൊന്നില്ലെങ്കിൽ കൊള്ളാം.
അങ്ങനെ ഞാൻ ഇളക്കി ക്ഷീണിച്ചപ്പോൾ ഞാൻ അടുത്ത ആളുടെ കയ്യിലേക്ക്
പണി തന്നു പണി തന്നു എന്ന് പറയാം.
ആയുധം കൈമാറിയിരിക്കുകയാണ്.
ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. കുറേ നേരമായി ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുന്നു, ഇതൊരു സെറ്റ് ആവുന്നില്ല. ഞാൻ ഇങ്ങനെ കൊതിയായിട്ട് ഇങ്ങനെ നിൽക്കുക. കാരണം 41 ദിവസമായി നോൺ വെജ് കഴിച്ചിട്ട്. അപ്പോൾ ആ ഒരു കൊതി ഉണ്ടാവുമല്ലോ, ആ കൊതിയായിട്ട് ഇങ്ങനെ നിൽക്കുക, സെറ്റ് ആവുന്നില്ല. കുറേ ടൈം എടുക്കുമെന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ ബീഫ് കഴിക്കലും ഭയങ്കര കുറവാണ്. പിന്നെ നമ്മൾ ബീഫിൻ്റെ ലിവർ വെച്ചിട്ട് നമ്മൾ ലക്കിക്ക് ചോറ് കൊടുക്കുമ്പം നമ്മളിങ്ങനെ ബീഫിൻ്റെ പാർട്സ് വാങ്ങിയിട്ട് അവന് ചോറിൽ കുഴച്ച് കൊടുക്കാറുണ്ട് വേവിച്ചിട്ട്. പക്ഷെ നമ്മൾ ബീഫ് കഴിക്കൽ ഭയങ്കര കുറവാണ്.
നമ്മൾ ബീഫ് കഴിക്കുമ്പോൾ കൊല്ലത്ത് പോകണം.
കൊല്ലത്ത് പോയിട്ട് ഞങ്ങൾ ആകപ്പാടെ അതാണ്, ആകപ്പാടെ ഞങ്ങൾ ബീഫ് കഴിക്കുന്ന കൊല്ലത്ത് പോയിട്ട് എൻ്റെ അച്ഛൻ ഉണ്ടാക്കുന്ന ബീഫ് കറി ഉണ്ട്. എൻ്റെ പൊന്നും ഒന്നും പറയാനില്ല. ആ ഒരു ടേസ്റ്റ് ഞാൻ ഇതുവരെ എവിടെയും കഴിച്ചിട്ടില്ല, അങ്ങനെ ഒരു ടേസ്റ്റ്. അത് മിസ് ചെയ്യുന്നു ഒരുപാട്.
കൊല്ലത്ത് പോയാലോ?
പോവാം, പക്ഷേ ബീഫിന് നാളെ ആവില്ല, ഇനിയിപ്പോൾ പോവാനാ പോടാ അവിടെ.
പിന്നെ വീട്ടിൽ പോകുമ്പോൾ അച്ഛൻ ഉണ്ടാക്കി തരാറുണ്ട് കേട്ടോ ബീഫ് കറി. അച്ഛൻ പറഞ്ഞ ആ കുറേയായി ഞാൻ വീട്ടിൽ പോയിട്ട് ഒരു 3-4 മാസമായി കാണുമല്ലേ, 3-4 മാസമല്ലേ.
നമ്മൾ കുറേ ആയി പോയിട്ട്.
അമ്മ എപ്പോഴും കിടന്ന് പറച്ചില്ല വാ വാ വാ, പക്ഷേ എനിക്ക് പോകാൻ പറ്റുന്നില്ല, തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പോകാൻ പറ്റുന്നില്ല. പക്ഷേ ഞാൻ പോവും.
എണ്ണ തെറിച്ച് വീഴുന്നു.
അത് എൻ്റെ ഇളക്കിൻ്റെ ഗുണം കൊണ്ടാണ് എണ്ണ തെറിച്ച് വീഴുന്നത്.
ആ ഇളക്കട്ടെ, അങ്ങനെ ഇളക്കട്ടെ.
ഇളക്കുക ഇളക്കുക. ബീഫിന് പിന്നെ സവാള മസ്റ്റാണല്ലോ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആൾ പറയുന്ന അങ്ങനെ വേണ്ട, സലാഡ് ഉണ്ടാക്കാന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ വിചാരിച്ചു നമ്മുടെ നാത്തൂനായിട്ടുള്ള ശ്യാമക്കുട്ടിയുടെ വീട്ടിൽ നിന്ന് നമ്മൾ കുറച്ച് തൈര് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ തൈരും കൂടെ വെച്ചിട്ട് സലാഡ് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇതാട്ടോ തൈര് കൊണ്ടുവന്നത്. അപ്പം അത് ഫുള്ളുണ്ടായിരുന്നു, നല്ല ഒറിജിനൽ തൈരാണ്, ആളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത്. അപ്പം ഇത് ഫുള്ളുണ്ടായിരുന്നു. ഇതിപ്പോൾ കാലിയായിട്ടോ. നമ്മൾ വ്രതവും കൂടെ ആയതുകൊണ്ട് മോരിലും പാലിലും ഒക്കെ നമ്മുടെ കളി. അപ്പോൾ ദേ നല്ല ചോറും ബീഫ് ഫ്രൈ ആണ്. നീണ്ട 41 ദിവസത്തിന് ശേഷം കേട്ടോ ബീഫ് അല്ലെങ്കിൽ നോൺ വെജ് കഴിക്കാൻ പോകുന്നത്. നോക്കാം. പൊളി പൊളി പൊളി. അല്ലെങ്കിൽ എൻ്റെ കെട്ടിയവൻ അങ്ങനെയാണ്, എൻ്റെ എല്ലാ ആഗ്രഹവും സാധിച്ചു തരും.